ഇതിനകത്ത് ഷറഫ് വേറൊരു ഗ്രേ ഷെയ്ഡും കൂടെ ഉണ്ടോ?
ഇല്ല. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, എൻ്റെ സിനിമകൾ റിലീസാവുന്ന സമയത്ത് കറക്റ്റ് ഇവിടുത്തെ ഫാഷൻ വീക്ക് അറേഞ്ച് ചെയ്യുന്നതിന് ആദ്യം ലുലുവിന് നന്ദി പറയുന്നു. ഓക്കെ, സി, പടക്കളം എന്ന് പറയുന്നത് മനു സ്വരാജാണ് ഞങ്ങളുടെ സംവിധായകൻ. മനുവിൻ്റെ ആദ്യത്തെ സിനിമയാണ്. മനു ഒരു ബേസിൽ ജോസഫ് യൂണിവേഴ്സിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ സിനിമ ഒരു തേഴ്സ്ഡേ ആണ് റിലീസായി. ഇപ്പൊ തന്നെ ഇവിടെ ഇരിക്കുന്നവരിൽ രണ്ടുപേരാണ് സിനിമ കണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ വീക്കെൻഡോട് കൂടി നിങ്ങൾ എല്ലാവരും സിനിമ കാണുമെന്ന്. കാണില്ലേ? നിങ്ങൾ കണ്ടോ? ഉറപ്പായിട്ടും കണ്ടോ? ഗ്യാരണ്ടിയാണ്. ഇനി കാണോ? ആഹാ, ദേ ഒരു അളിയൻ. Thank you. അപ്പോൾ എല്ലാവരും സിനിമ കാണുക. Thank you, thank you very much.
കണ്ടില്ലേ? Everyone, Padakkalam team മൊത്തം on Lulu Fashion Week 2025, powered by Amukti. Ladies and gentlemen. The whole team of Padakkalam. We'll watch you on the theaters.